ഹലോ ഹലോ ഗായ്സ്, ഇതാണ് ഒരു പച്ച സാധനം, എനിക്ക് പേരറിയില്ല. നല്ല രസമുണ്ട്, പക്ഷെ ടൈമിയാണ്. ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ അമ്മ കാണിച്ചു തന്നു. ഇത് വലുതാകുമ്പോൾ വലുതാകുമ്പോൾ ഇത് ഇത് നമുക്ക് കാണാൻ പറ്റും. ഇതൊരു ജീ ഇതിന്റെ പേര് ഞാൻ എന്താ ആ സംഭവം പോ- ആ പച്ചത്തത്ത എന്ന് പച്ചയല്ല, ആ പച്ച ജീവി പോയി. ഇ- ഇതൊരു അട്ടയാണ്. ഇത് എന്റെ അമ്മ പണ്ട് എന്റെ അമ്മ കുഞ്ഞുകാലത്തെ ഫ്രണ്ട്സ് പറയുന്ന എന്തൊരു ട്രെയിന്. ഇതിന് കുറേ ജംഗ്ഷനുണ്ട് പറഞ്ഞു. ഇതിന് കുറേ കാലുണ്ട്, സ്പീഡ് നടക്കാം. അത് കറുത്തും ബ്രൗണും ഉണ്ട്. അതിന് ഞാൻ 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 വിചാരിക്കുന്ന പാമ്പായിരുന്നു, പക്ഷെ അല്ലായിരുന്നു.